ഞാവൽ മരം നിറയെ പൂത്തുലഞ്ഞ് ചുവന്ന പൂക്കൾ. എത്ര കൊടിയ വേനലിലും വാടാതെ കൊഴിയാതെ നിൽക്കുന്ന പൂക്കൾ കാഴ്ചക്കാർക്ക് കൗതുക കാഴ്ചയാണ്. kottayam നീലിമംഗലം പാലത്തിന്റെ സൈഡിലാണ് ചുവന്ന പൂക്കൾ പരവതാനി വിരിച്ച ഈ ഞാവൽ മരം. പ്ലാസ്റ്റിക് പൂക്കൾ കെട്ടുകമ്പി കൊണ്ട് കെട്ടിവെച്ചതാണ് ഈ മനോഹര കാഴ്ച. സമീപത്തെ തൊഴിലാളികളും ടാക്സി ഡ്രൈവർമാരുമാണ് ഈ അധ്വാനത്തിന് പിന്നിൽ. ഒരു പൂവിന് ഇരുപത്തിയഞ്ച് രൂപ വില വരുന്ന ആയിരത്തി മുന്നൂറോളം പൂക്കളാണ് മരത്തിലുള്ളത്. ആറ് ദിവസം കൊണ്ടാണ് ഇത് പണിതത്. മുകൾ ഭാഗത്ത് ക്രെയിൻ ഉപയോഗിച്ചാണ് പൂക്കൾ കെട്ടുന്നത്.
ഒരു ആയിരത്തി മേളിൽ പത്തായിരത്തി മുന്നൂറ് പൂക്കളോളം കിട്ടിയിട്ടുണ്ട്.
ആ.
പിന്നെ കുറെ താഴെ കിടന്ന ഒരുപാട് കമ്പുകൾ ഈ ആൾക്കാർക്ക് ഇത് ഒറിജിനലാന്നും പറഞ്ഞ് അതിൻ്റെ കമ്പ് ഒടിച്ചോണ്ട് പോയി. അങ്ങനെ കുറേ പൂക്കൾ നഷ്ടപ്പെട്ടു. പിന്നെ എല്ലാവരും ഇത് ഒറിജിനലാന്നും പറഞ്ഞ് വന്ന് കമ്പൊടിച്ചോണ്ട് പോകും, തൈ ചോദിച്ചു വരും.
കുറേയേറെ പൂ പോയി കേട്ടോ.
ആണല്ലേ?
ഈ ചുറ്റിനും കമ്പ്
ഒത്തിരി കമ്പ് താഴെയൊക്കെ ഒരുപാടുണ്ടായിരുന്നു ചുറ്റുമുള്ള.
ഒരു ഒരു പൂവിന് എത്ര രൂപ ചിലവ് വരും? നിങ്ങൾ മേടിച്ചതാണോ അതോ ഉണ്ടാക്കിയതാണോ?
ഇരുപത്തഞ്ച് ഉണ്ടാക്കി ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് രൂപ ചിലവ്.
നമ്മളത് ബൾക്കായിട്ട് കുറേ എടുത്തപ്പം റേറ്റ് കുറച്ച് കിട്ടി.
മേടിച്ചതാ?
ഞങ്ങളൊരു അഞ്ചോ ആറ് ദിവസം എടുത്തിട്ടുണ്ട്.
ആറ് ദിവസം എടുത്തല്ലേ? പിന്നെ ക്രെയിൻ ഉപയോഗിച്ചായിരുന്നോ അതോ
ട്രെയിനിൽ ചെയ്തിട്ടുണ്ട്, അല്ലാതെ കയറി ചെയ്തു.
ട്രെയിനിലും ചെയ്ത്
കയറി ചെയ്തോ?
പിന്നെ ഞങ്ങളുടെ ഒരു വണ്ടിയുണ്ട്, വണ്ടി കൊണ്ടിട്ടിട്ട് അതേ ഏണി വെച്ച് കയറി ചെയ്തു. ഇതിനൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റും.
പാർട്ടിയുടെ ഒരു പരിപാടി ആയിട്ട് ഞങ്ങൾ ഇത് ചെയ്തതാണ്. ഗോവിന്ദ മാഷ പരിപാടിക്കും പിന്നെ പിണറായിയുടെ പരിപാടിക്കുമാണ് ഞങ്ങൾ ചെയ്തത്. അപ്പോൾ അതിങ്ങനെ ഈ മരത്താൽ ഇങ്ങനെ ഇത് നിൽക്കുന്നുണ്ടപ്പോൾ ആൾക്കാർ നമ്മളെ വിളിച്ചിങ്ങനെ ഈ സംഭവം എന്താണ് ഇതിൻ്റെ, അത് ഇതുപോലെ നമ്മളെ വിളിച്ചാൽ വന്ന് ചെയ്തു തരുമോ എന്നൊക്കെ നമ്മളോട് ചോദിച്ചായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളൊരു മൂന്നാല് വർക്ക് ഇപ്പം ചെയ്ത്.
ഇതിലെ പോകുന്ന യാത്രക്കാർ യഥാർത്ഥ പൂക്കളാണെന്ന് കരുതി കമ്പൊടിച്ചു കൊണ്ടുപോകാറുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. News bureau, Kottayam.